ആളെ ഞാൻ ഭക്ഷണം കഴിച്ചില്ല പറഞ്ഞപ്പോ ആളേക്ക് ഭക്ഷണമൊക്കെ മേടിച്ചു തന്നിട്ടാ. കൂട്ടുകാരാ, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മൈസൂരും കഴിഞ്ഞ് കുറച്ചുകൂടി പോന്നു. ദേ ഇന്നലെ ഈ പമ്പിലാ കിടന്നുറങ്ങിയ എന്റെ മോനെ. ഈ തറയില് തറയില് ഒരു ഉറക്കം കഴിഞ്ഞപ്പോഴേക്കും ജാതി തണുപ്പായി. എന്റെ പൊന്നെ, ഓ മറ്റേ പുതപ്പൊക്കെ പുതച്ചിട്ട് അതൊക്കെ ഐസായി, അതേമാതിരി തണുപ്പായി. ഇവിടെ കിടന്നല്ല. അപ്പൊ എന്തായാലും ഇവിടുന്ന് പെട്രോൾ അടിക്കാൻ വെച്ചു. പെട്രോളൊക്കെ അടിച്ചുട്ടോ. പെട്രോള് അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചേ. അപ്പോഴേക്കും ഏകദേശം ഫില്ലായി. ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയി. പെട്ടാനെ സ്റ്റെപ്പേ ഇറങ്ങാഞ്ഞി പതുക്കെ ഇവിടുന്ന്. അങ്ങനെ പമ്പിന്ന് ഇറങ്ങിയത് ഇതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. ഒരു അഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ ഇനി പോവാൻ. ഏകദേശം ഇപ്പൊ ഒരു പത്തറുന്നൂറ് കിലോമീറ്ററോളം ഞാൻ ഓടി വന്നിട്ടുണ്ട് ഇവിടം വരെ. അറുന്നൂറ് കിലോമീറ്ററിന്റെ അടുത്ത് ഓടി വന്നിട്ടുണ്ട്. കിലോമീറ്റർ ഒക്കെ ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ബൈക്ക് ഓടിച്ചു. തിരക്കായി തുടങ്ങിയിട്ടില്ല കേട്ടോ അവിടെ. തിരക്കായി വരണുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കർണാടക. കാണാൻ ജാതി രസ കർണാടക. എന്താ സെറ്റപ്പില്ലേ? ഒരു കെ എൽ പത്ത് കാർ കിടക്കില്ല. കെ എൽ പത്ത് മലയാളീസ്. ഗൂഗിൾ മാപ്പ് ഇട്ടാണ് ഫോണിന്റെ ചാർജ് കേരളമുണ്ട്. അതിന്റെ കാര്യം ഇപ്പൊ തീരുമാനമാവുന്ന തോന്നണേ. അങ്ങനെ ആയി കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് ഉണ്ടാവില്ലേ? അടിപൊളി. മാപ്പില്ലാണ്ട് പോണ്ടി വരും. അപ്പൊ ഇവിടെ നോക്കിയാൽ കാഴ്ചകൾ കാണാനില്ല. അതിന്റെ ഉൾഗ്രാമങ്ങളിൽ കയറിയാലേ ഇത് അങ്ങോട്ടൊക്കെ നല്ല കിട്ടും. നമ്മളെവിടെ പോയാലും ആകെ കാണുക മല മാത്രം. മുകളിലെന്താ ക്ലാരിറ്റി കിട്ടും എനിക്കറിയില്ല. പക്ഷേ കാണാൻ നല്ല രസമുണ്ട്. ഉൾഗ്രാമങ്ങളിൽ കയറിയാലേ ഈ കാഴ്ചകൾ കൂടുതലുണ്ടാവാം. കുഴപ്പമില്ല. പക്ഷെ ഇവിടെ കാണാൻ അടിപൊളിയാട്ടാ. എനിക്ക് മൈസൂരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പെട്ടു പെട്ടു. ഈ ഫോണിൽ ചാർജ് ചെയ്യാനുള്ള അതിലെ ഗൂഗിൾ മാപ്പ് ഇട്ടോണ്ടിരുന്ന. ഇനി ഗൂഗിൾ മാപ്പ് ഇടാൻ പറ്റിയ എന്നിട്ട് മൂട് പോവന്നെ. അല്ലാണ്ട് ഇതിട്ട് ഇറങ്ങില്ലേ പെട്ടക്കന്നെ അതേ പോയിക്കൊണ്ടിരിക്കണു. ഫോൺ പോയി വരണം. ഗൂഗിൾ മാപ്പ് ഇട്ടോണ്ടിരുന്ന ഫോൺ പോയിച്ചാ. ഇനി ഏതെങ്കിലും മൊബൈൽ കട പോയി തപ്പി കണ്ടുപിടിക്കട്ടെ. ഗൂഗിൾ മാപ്പ് ഇല്ലാണ്ട് എങ്ങനെ പോവാ? അതില്ലെങ്കിൽ നമ്മൾ പോണം. പക്ഷെ ഇത് ഇച്ചിരി റിസ്ക് ആണ്. ടൗണിന്റെ ഉള്ളിൽ കയറുമ്പോ കറക്റ്റ്. ഇനി ഏതെങ്കിലും മൊബൈൽ കടയിൽ പോയി നോക്കട്ടെ, കിട്ടൂലോ. അല്ല തോന്നണേ ഫോൺ ചാർജിലിട്ടപ്പോ ഓണായിണ്ട്. അപ്പൊ തോന്നുന്നു ബൈക്കിന്റെ ആ ചാർജർ പോയി തോന്നുന്നുണ്ട്. ഈ തുള്ളനാണെങ്കിൽ ഒട്ടുക്കത്തെ കലിപ്പ് കാരണവര്. എന്റെ പോലെ ആള് കൊന്നില്ലാന്നുള്ളൂ. വെറുതെ അല്ലടാ അവന്റെ ഇടയിൽ ആരും കയറാത്ത ഇജാതി മനുഷ്യൻ. അങ്ങനെ ആദ്യത്തെ ടാസ്ക് നമ്മളെ തേടി വന്നു. ഫോൺ പോയില്ല. എന്താ എന്തൊക്കെ നഷ്ടപ്പെടാൻ കിടക്കൂലേ. എന്തൊക്കെയായാലും പോട്ടെ, നോക്കാലോ എവിടെ വരെ എത്തു നോക്കാലോ. അതിലൊക്കെ ജാതി കൃഷികളാണ്. കൃഷി മൊത്തം ഇപ്പത്തെ നെല്ല്, ഇതില് പച്ചമുളക് അതൊക്കെ ഉണ്ട്. കരിമ്പ്, കരിമ്പുള്ളത് ഇവിടെ ഫുള്ള് കൃഷിയാടാ. അത് രസമാണ് കാണാനായിട്ട്. നല്ല നിങ്ങളൊക്കെ ഈ പഞ്ചാബിൽ എന്തൊക്കെ കൃഷി ഉണ്ടാവോ? പഞ്ചാബിൽ ചെന്നോളം പഞ്ചാബിലെ കൃഷി തോട്ടത്തിലേക്ക് ഇറങ്ങി അങ്ങോട്ട് ഇങ്ങോട്ട് ഓടി നടക്കാൻ. അമ്പമ്പോ. ഓ, കൊള്ളത്തി. അങ്ങോട്ടൊക്കെ ആവുമ്പോ എന്ത് രസം. ആദ്യം ആംബിയൻസ്. ആദ്യമൊക്കെ ഞാൻ കുറച്ച് ദൂരം നല്ല പോലെയുണ്ട്. പിന്നെ കണ്ടിട്ടുകൊണ്ട് പത്തായിരത്തി കിലോമീറ്റർ ആയിരുന്നു കണ്ട പോലെ പത്ത് രണ്ടായിരം കിലോമീറ്റർ ആണ് പോവാൻ. അയ്യോ എളുപ്പല്ല. പശുവിനെ കൃഷിയാടാ, മാട് കൃഷി. എവിടെ മുട്ടിന് മുട്ടിന് അമ്പലങ്ങളൊക്കെ, എവിടെ തിരിഞ്ഞാലും അമ്പല. ഇങ്ങനത്തെ സ്ഥലത്ത് ഫോൺ കട ഉണ്ടാവാന്ന് പറഞ്ഞാൽ ഒത്തിരി ടാസ്ക് ആണ്. കമ്പ് കമ്പുള്ളാണ്ട് ഫോൺ കൈ പിടിക്കാൻ ടാസ്കാ. അവന്മാരോട് ചോദിക്കാ കന്നഡ നമുക്ക് കൊത്തില്ല. നമ്മളെ കാര്യം പിന്നെ പറയുന്നത്, ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവുള്ള, അവര് പറയുന്നത് എനിക്ക് മനസ്സിലാവുള്ള. അങ്ങനെയുള്ള ഞാനിങ്ങനെ എന്തല്ലേ ഒരു ചെറിയൊരു ഗ്രാമപ്രദേശാട്ടാ. അതൊന്നും കഴിച്ചുള്ള കഴിക്കുന്നുണ്ട്. കുറച്ചു കഴിയട്ടെ. ജാതി ആംബിയൻസ് ഉള്ള സ്ഥലാ. കാറ്റൊക്കെ വീശുന്നുണ്ട്. ഈ വഴി ആയിരിക്കും വിചാരിക്കുന്നു. പൂവൊക്കെ കൃഷി ഉണ്ട് കേട്ടോ. എന്താണ്ട് പൂവെന്ന് എന്തിന്റെ പൂവെന്ന് എനിക്കറിയില്ല. എന്തോ പൂവാണ് കൃഷി. അയ്യോ, അവരോടൊന്ന് ചോദിക്കണം. മൊബൈൽ ഷോപ്പ് കിതർന്ന് ചോദിക്കാല്ലേ? ഹിന്ദി അല്ലേ? ഈ വഴി ടൗണിൽ കയറുമെന്ന് അറിയില്ല, അതാ കുഴപ്പം. ഇതെന്താ ഈ വഴി പോണോ ഒരു പിടുത്തമില്ല. ഈ ഫോണിലെ ചാർജ് പെട്ടെന്ന് ഇറങ്ങും. രണ്ട് ഫോണ് പോവാവോ? എന്റെ പൊന്നോ. നൈസായിട്ട് വെയിലായി തുടങ്ങിട്ടാ. പക്ഷെ തണുപ്പുണ്ട്, അത്യാവശ്യം ചെറിയ രീതിക്ക് തണുപ്പുണ്ട്. അയ്യോ, നല്ല ചെറിയ വെയിൽ വന്നു തുടങ്ങി. സമയം ഏകദേശം എട്ട് മണി കഴിയണ്ടാവും തോന്നുന്നു. സമയം നോക്കപ്പോ ഫോണിലല്ല. കർണാടക കാണാൻ ജാതി രസാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം കർണാടകയാണ് കാണാനായിട്ട്. കാരണം അവിടെ കൃഷി ചെയ്ത് കരിമ്പ് കൃഷിയാണ് കാണാൻ. അയ്യോ, ഒരു സാധാരണ ഒരു കട, വൈബ് കട. ആഹാ, നല്ല വെയില്. അമ്പോ, ഇവിടെ എവിടെ തിരിഞ്ഞാലും ഇങ്ങനത്തെ സംഭവമാ. പാടങ്ങള് ഫുള്ള് പാടം, കരിമ്പ് തോട്ടം, പൂക്കൾ തോട്ടം. അയ്യോ, നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോ നമുക്ക് ഭയങ്കര സംഭവമാണ്. ഇവർക്കൊന്നും ഇതൊരു സംഭവമേ അല്ല.
ഓവർലോഡായിട്ടൊരു വണ്ടി പോണത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ എം വി ഡി എപ്പ് പിടിച്ചു ചോദിച്ചാൽ മതി. ഇവിടെ അങ്ങനത്തെ സീനൊന്നുമില്ല. ശ്ശേ. എന്തോരം വണ്ടി കയറ്റാം. ഒരു അതിലോള ചെറിയൊരു വണ്ടി, അത് ഒരു ചെറിയ ടൗൺ ആവുണ്ട് വണ്ടി. ഇവിടെ അങ്ങനെ ഒരു മൊബൈൽ ഷോപ്പ് ഉണ്ടോ നോക്കാം. ആരോട് ചോദിക്കാനായിട്ട് നമുക്ക് തന്നെ അറിയാണ്ടായി പോയില്ലേ. ഒരു കണയില്ലാത്തവൻ ലോകം കാണാൻ ഇറങ്ങിയേക്കാ. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇറങ്ങാം, ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. നമുക്കാണെങ്കിൽ ഒരു കണ അറിയാൻ പാടില്ല, മലയാളം വരെ നേരത്തെ അങ്ങനെ പറയാൻ അറിയാൻ പാടില്ല. അപ്പൊ എനിക്ക് പോവാൻ വേണ്ടി നിങ്ങൾക്ക് പോവാം. ഇത് ഇവിടുത്തെ കോളേജ് ബസ് നോക്കി, മൈസൂർ റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയാ അങ്ങനെ ഏരിയയാണ്. ആഹാ. ഇവിടെ അടുത്ത പൂക്കൾ തോട്ടാണോ? ജമന്തി പൂ ഉണ്ടായുള്ള ഉണ്ടാവുള്ളൂ. എത്ര സമയം ആകാശം നോക്കി, അമ്പമ്പോ. എന്നാ ഭംഗിയാ. അയ്യോ, ദേ ഇവിടുത്തെ മെയിൻ ഒരു വാഹനം അവിടെ സാധനം ഉണ്ടാവും. തമിഴ്നാട്, കർണാടക, തമിഴ്നാട്, കേരളം വിട്ട് കഴിഞ്ഞാൽ അതുള്ള സാധനം കാണാം. അതും മറ്റേ ലൂണി, വേറെ എന്ത് കണ്ടില്ലെങ്കിലും അത് കാണും. ഏ തക്കാളി തോട്ടം. ഒപ്പോ, എവിടെ തിരിഞ്ഞാലും ഇവിടെ കാഴ്ചകളാ. ഫുള്ള് കൃഷിയാണ്. യാതൊരു രസമാണ് കാണാൻ. തണുപ്പുണ്ട് ഇവിടെ, നല്ല തണുപ്പുണ്ട്. ഒപ്പോ, എന്താ ഭംഗി നോക്കിയേ. ഒരു കടയിൽ കയറി അവിടെ ബാറ്ററി ഇല്ല, ബാറ്ററിയുടെ പ്രോബ്ലം തോന്നണേ. ഒന്നാമത് ഞാൻ പറയുന്നവർക്ക് മനസ്സിലാവില്ല. ഇതന്നെ വഴിയുണ്ട് ലോറിക്കാരൊക്കെ ഇതുപോലെ പോണ. അപ്പൊ തന്നെ ആയിരിക്കുള്ളൂ. ആ കയ്യിലുണ്ടി കയ്യിൽ നാപ്പത്. അപ്പൊ ഇതന്നെ വഴി ഹൈവേയിൽ കയറാൻ പറ്റി പോണേ. അല്ലാണ്ട് അവരെന്തായാലും ഈ വഴിക്ക് കട്ട് ചെയ്ത് കയറില്ല. എന്തായാലും ലോറിക്കാരൊക്കെ പിടിച്ച് പോവാം, അല്ലാണ്ട് വേറെ വഴിയില്ല. ഏയ്, ഇത് ക്യാബേജാ, ക്യാബേജ് തോട്ടാ കാണാൻ കാണാൻ പറ്റണ്ടാ? ആ കണ്ട് ക്യാബേജ് തോട്ടാ. അയ്യോ, ഫുള്ള് കൃഷിയാ. എന്നിട്ട് പോണ് നോക്കി, ആകാശം നോക്കി, എന്തിന്റെ രസം കാണാൻ. അമ്പോ, അതേ നെല്ല്. കേരളം എങ്ങനെയാ അടിപൊളിയായിരുന്നു കാണാൻ. കേരളത്തിലെ സ്ഥലം ഇനി മേടിക്കാനായിട്ട് എന്തായാലും രസമായിട്ട് പോകുമ്പോ അതിനേക്കാൾ രസമായിട്ട്. യാത്രക്ക് രസം കൂടി വരാനുള്ള. ഏതൊക്കെ അയ്യോ, പണ്ടത്തെ സംഭവല്ലേ, ജാതി രസം കാണാൻ. കൽപ്പ കൽപ്പയാണോ അതിന് പറയാ? ഇതിന് പറയാ എനിക്ക് പേരറിയില്ലാട്ടാ. നമ്മള് കൊറേ തെറ്റൊക്കെ വിളിച്ചു പറയൂടാ, അതൊക്കെ നിങ്ങൾ ക്ഷമിച്ചാ മതി. ഇതൊക്കെ അയ്യോ, ഈ കാഴ്ച എനിക്ക് ഭയങ്കര രസം കേട്ടാ. അയ്യോ, ജാതി രസം കാണാൻ. പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തെനിക്ക്. അതാണ് ഞാൻ നിർത്തി ആ ഒരു വീഡിയോ എടുത്തത്. ഈ സ്ഥലം കാണാൻ ജാതി ആംബിയൻസ് കേട്ടോ. എന്റെ അമ്മോ, രക്ഷയില്ല. ദേ ഇവിടെയൊക്കെ വീട് പുള്ളി സ്ഥലം അതതിനെ മറ്റേ ഉഴുതുകൊണ്ടിരിക്കുകയാണ്. പാടം ഉഴുതുകൊണ്ടിരിക്കുക. പാടല്ലല്ലത്, എന്നിട്ട് പറയാ. ആ പാടന്നൊക്കെ വേണേ പറയാം. അപ്പൊ അപ്പൊ ഇങ്ങോട്ട് തിരിച്ചു ആളുടെ ഒരു വീഡിയോ എടുക്കാം. നൈസ്, ജാതി രസമല്ലേ കാണാൻ. അയ്യോ, എന്തൊക്കെ കാണാൻ കിടക്കണല്ലേ. സംഭവം നമ്മൾ വിചാരിക്കുന്നൊന്നല്ല. ഇവരൊക്കെ ജീവിതം ഭാഗ്യം നോക്കി തോന്നണടാ, പണ്ടത്തെ ഒരു ജീവിതശൈലി. ആള് ഞാൻ വീഡിയോ കിടന്ന ആള് ഏതോ ഊരുന്നൊക്കെ ഏ ഊരപ്പാ അതൊക്കെ ഞാൻ പറഞ്ഞു കേരള എന്ന് പറഞ്ഞു. ആള് ഓക്കേ. എന്തല്ല സെറ്റപ്പ്. കേരളക്കാർക്ക് അങ്ങനെ ഒരു അഭിമാന നിമിഷം. ഒരു ചെറിയ ടൗണിൽ വന്നിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്തൊരു മൊബൈൽ ഷോപ്പ് ഉണ്ട്. ബൈക്ക് അവിടെ വെച്ചു നടക്കാം. പത്ത് മണി കണ്ടാ ഇവിടെ മൊബൈൽ ഷോപ്പ് തുറക്കാനായിട്ട് പറ്റൂല. അയ്യോ, കുമാര ഭാഷ നമുക്കറിയാത്തോണ്ടേ അത് പെട്ടു. അങ്ങനെ നമ്മള് ഫോണൊക്കെ ശരിയാക്കിടാ. ഫോണൊക്കെ ശരിയാക്കി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ചാർജറിന് കംപ്ലൈന്റ് ആയിരുന്നു, അത് ശരിയാക്കി. ഏയ് ചേട്ടൻ കടയിൽ ശരിയാക്കിയ ആള് ഞാൻ ഭക്ഷണം കഴിച്ചുള്ള പറഞ്ഞപ്പോ ആളേക്ക് ഭക്ഷണമൊക്കെ മേടിച്ചു തന്നിട്ടാ. അപ്പൊ ഇവിടെ ഇറങ്ങാണ്. ദൈവം അങ്ങനെയാണ്, നേരിട്ട് വന്നില്ലെങ്കിലും ചില ആൾക്കാർ ഇവിടെ നമ്മളെ സഹായിക്കും. എന്തായാലും ഹാപ്പി ആയി. അപ്പൊ ഇവിടെ ഇറങ്ങാം, ഭക്ഷണം കഴിച്ചു. അപ്പൊ അണ്ണനോട് thanks കൊണ്ട് ഇറങ്ങാം. അണ്ണാ ആ thanks പോണ് കാണാം. ഓക്കെ ഓക്കെ. അപ്പൊ ആളുടെ ഒരു thanks ഒക്കെ പറഞ്ഞു. ബാഗ് ഇരിക്കണ്ട്, എടുത്ത് ഇറങ്ങാണ്. ഞാൻ വലിയ ധൃതിയൊന്നും പിടിച്ച് സഞ്ചരിക്കണില്ല, പതുക്കൊക്കെ പോണുള്ളൂ. കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചു പോളൂ, അതേ രസമുള്ളൂ. നമുക്ക് പെട്ടെന്ന് ചെന്നിട്ട് അവിടെ ഒന്നും എടുക്കാനുമില്ല. എത്തുമ്പോ എത്തിയാ മതി നമുക്ക്. അങ്ങനത്തെ മൈൻഡിലാണോ ഞാൻ പോണേ. എന്നാലാണ് യാത്രയ്ക്കൊരു ഭംഗി സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്ക് ശാന്തി സമാധാനം സന്തോഷം അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. സംഭവം എന്തൊക്കെ പറഞ്ഞാലും കർണാടക കാണാൻ ചെയ്ത രസമാട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങോട്ടൊക്കെ ഫുള്ള് കാഴ്ച കാട് കണ്ട് കാണാൻ പറ്റിയില്ല. ആകാശം നോക്കി ജാതി ഭംഗി കാണാൻ. ഇത് ഫോണില് കാണുമ്പോ അത്ര ഭംഗി നിങ്ങൾക്ക് കിട്ടില്ലെങ്കിലും നേരിട്ട് വിഷ്വലാണോ ജാതി രസാ. നമ്മളൊരു നാപ്പതിലൊക്കെ ആടി പാടി പോണുള്ളൂ. മുപ്പത് ഇപ്പൊ മുപ്പത് പോണേ. ഇപ്പൊ നല്ല വെയിലേടാ, വെയിലിന് വലിയ ചൂടൊന്നുമില്ല, നല്ല രസമുണ്ട്. ഇളം വെയില്, ഇളം ചൂടാണ്, ഇളം ചൂട്. ആഹാ, ചെറിയൊരു തടാകം പോലത്തെ സെറ്റപ്പാണല്ലോ, പുഴയൊന്നുമല്ല. കുളിക്കാൻ വേണ്ടി ബക്കറ്റൊന്നുമില്ലാണ്ട് വെളിയിൽ കുളിക്കാൻ. ഒടുക്കത്തെ വെയിലാ. വെയിലായി കഴിഞ്ഞപ്പോ ഞാൻ പതുക്കെ റെസ്റ്റ് എടുക്കാൻ ചെയ്തേ. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് കിട്ടിയത്. ഒരു ബസ് സ്റ്റോപ്പ് കിട്ടിയപ്പോ ഇവിടെ ചെക്കനെ വെച്ചു എന്റെ സഹായി. അവിടെ റെസ്റ്റ് എടുക്കാ. ഒടുക്കത്തെ വെയില്. കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് വാങ്ങിച്ചു. സമയം ഏകദേശം ഒരു പത്ത് പതിനൊന്നേ മുക്കാലായിണ്ട്. അയ്യോ വെയില് എളുപ്പല്ല.
സമയം ഏകദേശം ഒരു മണിയാണ് കേട്ടോ. ഞാൻ ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് കിടന്ന നൈസായിട്ട് മയങ്ങിപ്പോയി. നല്ല കാറ്റുണ്ട് ഇവിടെ, കാറ്റുകൊണ്ട് അറിയാണ്ട് ഉറങ്ങിപ്പോയി. ഇപ്പൊ എനിക്കുള്ളൂ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് തിരക്കാൻ ചെയ്യും. ഒരു പത്ത് അല്ല പന്ത്രണ്ടല്ല ഒരു മണിയായില്ലേ, ഒരു ഒന്നര ആയിട്ട് ഇവിടുന്ന് പതുക്കെ പോവാൻ ചെയ്യും. ഫോണിൽ ചാർജ് ഇല്ല, എവിടെയെങ്കിലും ഒന്ന് എത്തി ചാർജ് ചെയ്യാൻ വെക്കണം. നല്ല വെയിലവിടെ. അല്ലെങ്കിലേ കറുത്തത് കറുത്ത് പണ്ടാറടങ്ങി പോയി. വീട്ടിൽ ചെല്ലുമ്പോ എന്നെ കണ്ടാ മനസ്സിലാവില്ല. അല്ലെങ്കിലേ കറുത്തിട്ട് നമ്മള് എല്ലാം നഷ്ടപ്പെട്ടാലല്ലേ എന്തെങ്കിലുമൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തണവരെ നമുക്ക് പോയിക്കൊണ്ടേയിരിക്കാം. ഇവിടുന്ന് ഞാൻ വിജയപുരയ്ക്കാണ് ലൊക്കേഷൻ ഇട്ടാണ്. വിജയപുര ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് പറയാടാ. ഇവിടുന്ന് നീ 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 അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് വിജയപുരയ്ക്ക്. അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ഇനി ഓടണം. അമ്പത് കിലോമീറ്റർ, ആ അഞ്ഞൂറ്റെട്ട് അല്ല അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ കൂടി ഓടണം. എന്തായാലും പതുക്കെ പതുക്കെ പോവാം. കുറച്ചു നേരം എന്തായാലും ഇവിടെ ഇരിക്കാം. നല്ല വെയിലാ. ഇവിടുന്ന് പോവാൻ ഒടുക്കത്തെ വെയിലായി തുടങ്ങി. എന്റെ മോനെ, എന്തായാലും ഇവിടുന്ന് പതുക്കെ തെറിക്കാം. ഏ ഓരോ കേരളത്തിലാണെങ്കിൽ ഇതൊന്നും കാണാൻ പറ്റുമോ? എനിക്ക് ഇങ്ങനത്തെ വീടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ആദ്യത്തെ വീട് ഓടിട്ട് വീടാണ്. ഇത് കൃഷിയൊന്നുമല്ല, ഇത് പുറത്താ പുല്ലുകൊണ്ട് നോക്കിക്കണം. പച്ചപ്പ്. അയ്യോ ഫ്രൂട്ട് വേണം. ഇങ്ങനെയൊക്കെ റൈറ്റിക്ക് കാണിക്കണം. വഴി മാറിപ്പോയനെ. ഇവിടെ പോണ്ട. ഏ ഒമ്പത്. ഇവിടെ ഓടിട്ട് വീടുകളും ഓല വീടുകളും ഇല്ല. ഓടിട്ട് വീടുകളും കൂടുതൽ ഓടിട്ട് വീടുകള്, അതുപോലെ പശു, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടുതൽ. അതേപോലെ കേരള കേരള വണ്ടിയാണ് കേരള അറുപത്തേഴ്. കാറ്റടിച്ചിട്ട് ഫോൺ തെറിച്ചതല്ലോ. അതുപോലെ കൃഷി എന്ന് പറയാ തക്കാളിയാണ്. ഇവിടെ മിക്ക വീടുകളും കൃഷി ചെയ്യുന്നു തോന്നുന്നുണ്ട്. മിക്ക ആൾക്കാരും കൃഷി ചെയ്യുന്നു സ്ഥലമുള്ളവരൊക്കെ. സ്ഥലമുള്ളവരില്ലാത്തവരൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. തക്കാളിയൊക്കെ ബോക്സിൽ നട്ടിട്ടേക്കണോ. ഈ വഴി കേരള വണ്ടികൾ കുറെ വണ്ടി. ആ ഫ്രണ്ടിൽ പോകുന്ന കേരള വണ്ടിയാ. ഏ സൈഡിലെ കൃഷി തോട്ടം ഫുള്ള്. ഞാൻ ഇങ്ങനത്തെ ആ ബസ് സ്റ്റോപ്പാ, അങ്ങനത്തെ ബസ് സ്റ്റോപ്പിലൊക്കെ കയറി കിടക്കാറുണ്ട്. അത് കാട് പിടിച്ച് കിടക്കണ്ട, കാട് പിടിക്കാത്ത ബസ് സ്റ്റോപ്പുള്ള കയറി കിടക്കും. ഏ ആട് ആടിനൊക്കെ ആട് മേയ്ക്കാൻ ഇപ്പൊ പോയനെ. ആട് മേയ്ക്കണ ആൾക്കാര്. ആഹാ, എന്നിട്ട് ഭംഗി നോക്കി. ഫോണില് ചാർജ് കയറണല്ലോ. ഇരുപത്തൊന്നിൽ തന്നെ നിൽക്കണോ അങ്ങനെയുള്ളവൻ.
പണിയാവൂലോ. അയ്യോ, എന്നിട്ട് പണിയില്ലേ? വന്നോടത്തേക്ക് നോക്കാം. നല്ലത് പിന്നെ എന്തോ കൃഷിക്ക് വേണ്ടി ചെയ്തിട്ടാണ് കേട്ടോ. എന്നിട്ട് കൃഷി എന്നറിയാൻ പാടില്ല. ദേ ഇങ്ങനെ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. എന്തോ കൃഷിക്ക് വേണ്ടി ചെയ്തിട്ടാണ്ടാ. അടിപൊളിയല്ലേ കാണാൻ? ഇത് തിരക്കുള്ള ടൗണിലേക്ക് കയറാൻ പോണ്ട. എന്തിട്ട് പേരൊന്നും അറിയാൻ പാടില്ല. എവിടെ എന്നിട്ടത് പേര് പറയാൻ പാടില്ല. ഇവിടെ നിന്ന് അകലെ നോക്കുമ്പോ നല്ല തിരക്ക് കാണുന്നുണ്ട്. അപ്പൊ അടുത്തൊരു കൊടുക്കാൻ തിരക്കായിരിക്കും. എന്റെ പൊല്ലേ, ജാതി രസമുണ്ട് കാണാൻ. സ്റ്റിക്കറട കണ്ടപ്പോ നിർത്തിച്ചേ. നമ്മുടെ ചാനലിന്റെ ലോഗോ അടിച്ചിട്ട് പോവാ. ലോഗോ അല്ല, പേരടിക്കാൻ പറ്റൂ. ഇവന്റെ സ്റ്റിക്കറടാ എസ് കെ. ബാക്കി കന്നഡയാ, നമുക്ക് വൈകി അറിയില്ല. അവന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും സ്റ്റിക്കർ അടിച്ചിട്ട് പോവാം. ഇനി അതിന്റെ ഒരു കുറവ് വേണ്ട. ഏത് മൂട്. അങ്ങനെ യൂട്യൂബ് ചാനലിന്റെ പേര് സ്റ്റിക്കർ അടിച്ചു. അതെ, YATHrikan എട്ടഞ്ച് മൂന്ന്. ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്തോളൂ, ഇഷ്ടപ്പെട്ടില്ല ഒന്നും ചെയ്യണ്ട. ഏത് മൂട്. എല്ലാവർക്കും ഷെയർ ചെയ്യാ ഇഷ്ടപ്പെട്ട. പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ചെയ്ത് നമുക്കത് മാറ്റാലാ. എന്തായാലും പഞ്ചാബ് വരെ എന്റെ വീഡിയോ ഉണ്ടാവും. പഞ്ചാബ് എത്തട്ടെ എന്നുള്ളത് എന്റെ ആഗ്രഹം. അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കും, പെട്ടയ്ക്ക പവറാവട്ടെ. അപ്പൊ നാളെ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം നമുക്ക്.